അതുകൊണ്ട് ഈ പൂജാവിധാനത്തിലേക്ക് കടന്നോളൂ, അതിൻ്റെ ഫലം കിട്ടും. ഇതൊരു വർഷം ചെയ്യണം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പരി. നമ്മൾ പല സമയത്തും പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പല നാമജപാദികൾ പറഞ്ഞിട്ടുണ്ട്, പല മന്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പല ദർശനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വ്രതങ്ങളും നൊയമ്പുകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണ്ടാവും, ചില കമൻറ്റുകൾ കണ്ടിട്ടില്ലേ, ഞങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടും തിരുമേനി രക്ഷയാകുന്നില്ല, അങ്ങനെ ചില കമൻറ്റുകൾ കണ്ടിട്ടില്ലേ. അതുപോലെ തന്നെ എന്താ പറയണേ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം പൂർണ്ണമായി നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ പൂർണ്ണമായി നമുക്ക് ഗുണത്തിലേക്ക് വരാതിരിക്കുമ്പോൾ, നമ്മൾ ചെയ്യുന്ന പൂജയും നാമജപത്തിൻ്റെയും പൂർണ്ണ ഫലം നമ്മളിലേക്ക് ലഭിക്കാതെ വരുന്നത് വേറെ ഒരു കാരണവുമില്ല, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന ശാപങ്ങൾ, താപങ്ങൾ, പ്രാക്കുദോഷം, അതൊക്കെ പറയാം. ശാപങ്ങളാണെങ്കിൽ സ്ത്രീ ശാപങ്ങൾ മേടിക്കുന്നത് കുടുംബത്തെ ദുരിതമാണ്. ധർമ്മദൈവത്തിൻ്റെ ശാപം മേടിച്ചിട്ടുണ്ട്, അത് ദുരിതമാണ്. ദേവശാപങ്ങൾ മേടിക്കുന്നത് ദുരിതമാണ്. വൃക്ഷശാപങ്ങൾ മേടിക്കുന്നത് ദുരിതമാണ്. സർപ്പശാപങ്ങൾ മേടിക്കുന്നത് ദുരിതമാണ്. അതുപോലെ തന്നെ പിതൃശാപം മേടിക്കുന്നത് ദുരിതമാണ്. ഇതെല്ലാം കുടുംബത്തെ ദുരിതത്തിലേക്ക് വരുത്തും. കുടുംബത്തിൽ ഇത് മുഴുവൻ ദോഷമായി തീരുകയാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുടുംബത്തിൻ്റെ ബന്ധുമിത്രാദികൾ തമ്മിൽ അകൽച്ചയുണ്ടാവും, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പൂർണ്ണതയുണ്ടാവും. കാരണം നമ്മുടെ കടം കിടക്കുവാണല്ലോ. നമ്മളിങ്ങനെ ബാങ്കിൽ ആയിരക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ കടമെടുത്തിട്ട് നമ്മൾ വർഷം നൂറോ രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ, നൂറ് രൂപയൊക്കെ അടച്ചിട്ടുണ്ടെങ്കിൽ കടം എന്ന് തീരാനാ? ഈ കടം തീർന്നതിന് ശേഷമല്ലേ അവിടെ മുതൽ വരുള്ളൂ. ഇതാണ് നമ്മുടെ അവസ്ഥ. അതുപോലെ തന്നെ കുടുംബങ്ങളിൽ തന്നെ നമ്മൾ തന്നെ നമ്മൾ തന്നെ നമ്മൾ തന്നെ ചില കുടുംബങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പോയ ചിലരും കണ്ടിട്ടുണ്ട്, നമ്മൾ ആ കുടുംബത്തിലുള്ളവരെ അല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ മറ്റുള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ അവരുടെ കാര്യം അവരെ പ്രാകും കുടുംബത്തിരുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവരെ പ്രാഗി കഴിയുമ്പോൾ അത് അവർ അവർ നന്നാ അവർ നശിച്ചോളും, അല്ല അവൻ അങ്ങനെയായി പോട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രാകണ പല പല ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പ്രാകുമ്പോൾ അവനാ പ്രാക്കേക്കും, അവൻ തീർന്നു പോവും. അതുപോലെ ചില അമ്മ ചില കുടുംബങ്ങളിൽ തന്നെ അമ്മമാരും മക്കളും തമ്മിൽ പറയുമ്പോൾ ഇങ്ങനെ പ്രാകും. അപ്പം ഇത് ഇങ്ങനെ വരുന്ന പ്രാക്ക് ദോഷമൊക്കെ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ഈ ചെറിയ പ്രാക്ക് ദോഷമൊക്കെ, ഈ പ്രാക്ക് ദോഷമൊക്കെ നമ്മുടെ ജീവിതത്തിൽ തിരിച്ചടി വേണം, തിരിച്ചടിയായിട്ട് വരും. എങ്ങനെ തിരിച്ചടിയും? നമ്മൾ ചെയ്യുന്ന പ്രാക്ക് ദോഷവും നമുക്ക് വരും, വേറൊരാളുടെ പ്രാക്ക് ദോഷവും നമുക്ക് വേണമെങ്കിൽ ഏക്കാം. സത്യവും കൂടെ വേണം പ്രാകുന്നതിന്, ചുമ്മാ പ്രാഗ് ഏക്കില്ല. ഇപ്പം ശാപങ്ങൾ, സർപ്പത്തിൻ്റെ ബന്ധമുണ്ട്, അതിനെ നോക്കാതിരുന്നാൽ സർപ്പശാപം വരാം. നമ്മൾ സ്ത്രീകളോട് എന്തെങ്കിലും മോശമായി പെരുമാറിയാൽ സ്ത്രീകളുടെ ശാപങ്ങൾ വരാം, സ്ത്രീകളെ സങ്കല്പപ്പെടുത്തുകയൊക്കെ ചെയ്താൽ. അതുപോലെ ഗുരുക്കന്മാരെ നമ്മൾ ധിക്കരിച്ച് കഴിയുമ്പോൾ ഗുരുശാപം കിട്ടാം. പിതൃക്കളെ വേണ്ട പോലെ മാനിക്കാതിരുന്ന പിതൃശാപം കിട്ടാം. ധർമ്മദൈവങ്ങളെ മാനിക്കാതിരുന്ന ധർമ്മദൈവ ശാപം കിട്ടാം. ദേവാലയങ്ങളെ മനസ്സിലാവുന്നു, ദേവാലയ കുറ്റം പറയുക. ഇപ്പം ചില അമ്പലങ്ങളിലൊക്കെ പോയി അമ്പലത്തിൽ പോയി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല തിരുമേനി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് പോയിട്ട് കാര്യമുണ്ടോ ഇല്ലോ എന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ ആ ഭഗവാൻ അനുഗ്രഹിച്ച് കാണും. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയില്ല, നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് പറയുക, ഓ അമ്പലത്തിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന്. എന്തിനാത്? ആ ദേവൻ്റെ ശാപം മേടിച്ചു വെക്കാനാ. ഇങ്ങനെയുള്ള ദേവശാപങ്ങൾ മേടിക്കൽ മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ തിരിച്ചടികളാണ്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ ബന്ധുമിത്രാദികൾ തമ്മിലുള്ള ചിലപ്പോൾ ചില സംസാരങ്ങളിലൊക്കെ നീ നശിച്ചു പോട്ടെ, അങ്ങനെയൊക്കെ ചില നീ ചീത്ത മോശമായ വേർഡുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരാൾക്കാരുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കുന്ന, അതായത് ജീവിതത്തിനകത്തെ നെഗറ്റീവായ എനർജി അല്ലെങ്കിൽ ശാപതാപങ്ങളും പ്രാക്കുദോഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അസംഖ്യം നമ്മൾ നല്ല കർമ്മം ചെയ്തിട്ടും നമ്മുടെ ജീവിതത്തെ നമ്മളെ പുറകോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ, അസംഖ്യം നാമജപാദികൾ ചെയ്തിട്ടും നമുക്കതിൻ്റെ ഗുണം കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അസംഖ്യം ദാനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഗുണം കിട്ടാതെ, നമ്മുടെ നമ്മളായി നമ്മുടെ പൂർവികരായി നമുക്ക് അല്ലെങ്കിൽ നമ്മളോ അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്തിരിക്കുന്ന ദുരിതങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ശാപതാപങ്ങൾ തന്നെയാണ്, ഇല്ല പ്രാക്കുദോഷങ്ങൾ തന്നെയാണ് നമ്മളെ പുറകോട്ട് വലിക്കുന്നത്. അപ്പം അങ്ങനെ ദോഷമുണ്ടോ എന്ന് നമുക്കറിയില്ല. പറയും ശാപമുണ്ട്. ഈ ശാപത്തിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം? ഇപ്പം നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഗർഭിണിയായ സ്ത്രീയുടെ മാനസികമായി സങ്കടപ്പെടുത്തി അവരുടെ പ്രാക്ക് മേടിച്ചു. പിറ്റേ ദിവസം നാളെ രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ പ്രാക്കുദോഷം മാറുമോ? നമ്മുടെ കാർന്നോന്മാരെ ചെയ്ത് ആ പ്രാ ഒരു കർമ്മം ചെയ്തതിന് ശേഷം നമ്മൾ അപ്പം തന്നെ പ്രാർത്ഥിച്ചു, ഞാനത് ചെയ്തു. അപ്പം അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ചീത്ത കർമ്മം ചെയ്യാനുള്ള പ്രചോദനമാവില്ലേ അമ്പലം എന്ന് പറയുന്നത്? അങ്ങനെയല്ലല്ലോ. നമ്മൾ ചെയ്യുന്ന മോശമായ കർമ്മത്തിൻ്റെ ഒരു ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റൂ, അനുഭവിക്കേണ്ടി വരും. അത് ചിലപ്പോൾ പരമ്പരയിലേക്ക് വരും. കുടുംബത്തിൽ മാറാവ്യാധി ഉണ്ടാവുന്നത് ശാപതാപങ്ങളാണ്. കുടുംബത്തിൽ അടിക്കടി അസുഖങ്ങൾ ഉണ്ടാവുന്ന ശാപതാപങ്ങളാണ്. അടിക്കടി അപകടങ്ങൾ ഉണ്ടാവുന്ന ശാപതാപങ്ങളാണ്. സന്തതി പരമ്പര നല്ല സ്വഭാവമല്ലാതെ തന്നെ ശാപതാപങ്ങളാണ്. സന്തതി പരമ്പരകളുടെ സർവനാശം വന്നത് ശാപതാപങ്ങളാണ്. നല്ല വിദ്യാഭ്യാസവും നല്ല വരാതിരിക്കുന്നത് ശാപതാപങ്ങളാണ് കുട്ടികൾക്ക്. അവർക്ക് എന്താ പറയണേ, ലഹരികളിൽ ആസക്തി ഉണ്ടാവണ ശാപതാപങ്ങളാണ്. അങ്ങനെ ഏത് കാര്യം എടുത്താലും ഇതൊക്കെ. അതുപോലെ തന്നെ ജനിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് അസുഖമായി ജനിക്കുന്നത് കുടുംബത്തെ ശാപതാപങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ എടുക്കുമ്പോൾ നിരവധി പ്രശ്നങ്ങൾക്ക് കുടുംബത്തെ ശാപങ്ങൾ, താപങ്ങൾ, പ്രാക്കുദോഷമൊക്കെ ബാധിച്ചിരിക്കും. ശരിയല്ലേ? അപ്പം ഇങ്ങനെ വരുന്ന അവസരത്തിൽ എങ്ങനെ നമുക്ക് രക്ഷ നേടാം? പണ്ട് ഞാൻ പറയാറുണ്ട്, നാമജപാദികൾ മാത്രമാണ് നാമജപാദികൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തെ ഇങ്ങനെയുള്ള ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റുള്ളൂ. അപ്പം നാമജപാദികൾ വർദ്ധിക്കുന്ന അനുസരിച്ചാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്ന് നമുക്ക് പതുക്കെ പതുക്കെ മോചനം. ഒരിക്കലും പെട്ടെന്ന് മോചനം കിട്ടില്ല, പതുക്കെ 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 മോചനം കിട്ടുള്ളൂ. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ പുറകോട്ട് വലിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ശാപതാപാധികളുണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ, നമ്മുടെ ധർമ്മദൈവങ്ങൾ ഇല്ലെങ്കിൽ പരദേവതാ സങ്കല്പം, ഇല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരുടെ, പിതൃക്കളുടെ, സർപ്പങ്ങളുടെ ശാപതാപങ്ങൾ നമുക്കുണ്ട് എന്ന് നമ്മൾ തോന്നിയാൽ, വ്യാഴാഴ്ച ദിവസം ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെച്ചിട്ട് നെയ്വിളക്കൊക്കെ കത്തിച്ച് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എന്ത് ചെയ്യണം? വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യണം. എങ്ങനെയാണ്? അല്ലയോ ഭഗവാനെ, ഞങ്ങളോ ഞങ്ങളുടെ പൂർവികരായോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചെയ്തിരിക്കുന്ന എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്ന് മാറി, എല്ലാ ശാപ താപ പ്രാക്കുദോഷം മാറി, ഈ ജന്മത്തോ കഴിഞ്ഞ ജന്മത്തോ വന്നിരിക്കുന്ന എല്ലാ സങ്കടങ്ങളും മാറി, ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ നാണയം തലക്കൊഴിഞ്ഞ് ഒരു പാത്രത്തിൽ ഇട്ട് വെക്കുക. ആ പാത്രത്തിൽ ഇട്ട് വെക്കുന്ന നാണയം വർഷത്തിലൊരിക്കലായാലും ഗുരുവായൂരപ്പൻ്റെ നടക്കൽ കൊണ്ട് സമർപ്പിക്കുക. ഞാൻ പറയണ മനസ്സിലാവും. ഭഗവാന്റെ മുമ്പിൽ നമ്മൾ വിളിച്ചൊല്ലി പ്രായശ്ചിത്തം ചെയ്യുന്നു. ആ വിളിച്ചൊല്ലിച്ച പ്രായശ്ചിത്തമാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഇതേ രീതിയിൽ വിളിച്ചൊല്ലി പ്രായശ്ചിത്തം ചെയ്ത് ശാപതാപാദികളിൽ നിന്നും പ്രാക്കുദോഷങ്ങളിൽ നിന്നും നമ്മൾ രക്ഷ നേടി ആ നാണയനിധി സൂക്ഷിച്ചു വെച്ചിട്ട് വർഷത്തിൽ ഒരിക്കലായാൽ പോലും അത് ഗുരുവായൂരപ്പൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചിട്ട് ആ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചിട്ട് ഭഗവാനോട് പറയുക അനുഗ്രഹിക്കണേന്ന്. ഏകദേശം ശരിക്കൊരു ഒരു വർഷമൊക്കെ തുടർച്ചയായിട്ട് എല്ലാ വ്യാഴാഴ്ചയും ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിക്കുണ്ടാകണ എല്ലാ ശാപതാപാദികൾക്കും പൂർണ്ണ പരിഹാരമാണ്. ഒറ്റ വർഷം ചെയ്താൽ മതി. പക്ഷെ അത് രണ്ട് വർഷമോ മൂന്ന് വർഷമോ ചെയ്താൽ വളരെ നല്ലതാണ്. ഒരു വർഷം ചെയ്താൽ മതി സാധാരണഗതിക്ക് ഉണ്ടാകുന്ന ശാപതാപാദികളും. അപ്പം ഇതിപ്പോൾ അങ്ങനെ ചെയ്തു, എന്നാൽ അപ്പം തിരുമേനി അപ്പം ഞങ്ങൾക്ക് ഇന്ന് തൊട്ട് എല്ലാ പാപവും ചെയ്യാം, ആ എന്നിട്ട് ഇത് ചെയ്താൽ മതിയല്ലോ, അങ്ങനെ ഒരു ചിന്ത വേണ്ട. നമുക്ക് അറിഞ്ഞോ അറിയാതെയോ അബദ്ധങ്ങളായി പറ്റിയിരിക്കണ ശാപങ്ങളെ മാത്രമേ മാറുള്ളൂ. ഒരു കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിൽ സൂക്ഷിച്ച് വെച്ച് മനസ്സിൽ ഉറപ്പിച്ച് വെച്ച് ഒരാളെ ഉപദ്രവിക്കുന്നതിൻ്റെ പാപങ്ങൾ ഒരു കാരണവശാലും ഒരു ദേവന്മാരും പൊറുക്കില്ല. മനസ്സിൽ സൂക്ഷിച്ച് ഒരാൾക്കുടെ സങ്കടം മേടിച്ച് വെച്ച് അവനെ ഉപദ്രവിച്ച് സങ്കടം മേടിച്ച് വെച്ചാൽ അതും ഒരു ഈശ്വരന്മാരും പൊറുക്കില്ല. അങ്ങനെയല്ല, നമുക്ക് ചിലപ്പോൾ അബദ്ധം കൊണ്ട് നമുക്ക് പറ്റുന്ന തെറ്റുകളിൽ നിന്ന് മാത്രമേ മോചനമുള്ളൂ. അറിഞ്ഞ് ഒരാളെ നശിപ്പിക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ചെയ് ആ പ്രവൃത്തി ചെയ്യണവൻ്റെ പരമ്പര അനുഭവിച്ചിരിക്കുന്നുള്ള യാതൊരു സംശയവും വേണ്ട, തിരിച്ചടി കിട്ടും. നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് തിരിച്ചടി കിട്ടും. അതിലൊന്നും ഒരു നാമ ദേവന്മാർ അതിനൊന്നും പൊരുത്തപ്പെടുന്ന ആൾക്കാരല്ല. ആ ഒപ്പം തന്നെ ഇതേ സമയം തന്നെ ഇത് ചെയ്യണതിന് മുമ്പ് നമ്മൾ ഗുരുവായൂരപ്പനോട് എന്തെങ്കിലും ചെയ്തിട്ട് വേണമല്ലോ ചെയ്യാനായിട്ട്. മിനിമം കുറച്ച് നേരമെങ്കിലും, മനസ്സിലാവുന്നുണ്ട്, ഒരു പത്ത് മിനിറ്റെങ്കിലും ഗുരുവായൂരപ്പനെ ഓർത്തിട്ട് നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ എന്ന് ഗുരുവായൂരപ്പനെ ഓർത്ത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന നാമങ്ങൾ ജപിച്ചുകൊണ്ട് ആ ജപിച്ചതിന് ശേഷം എല്ലാവരും കൂടെ എണീറ്റ് നിന്നിട്ട് കിഴങ്ങോട്ടോ പടിഞ്ഞാട്ടോ തൊഴുതു പിടിച്ച് ഭഗവാനെ ഗുരുവായൂരപ്പനെ മനസ്സിൽ കണ്ട് ഈ ഇത് ചെയ്യുമ്പോൾ തന്നെ ഗുരുവായൂരപ്പനെ സങ്കല്പിച്ച് ഒരു ഫോട്ടോ വെച്ച് അവിടെ നെയ്വിളക്ക് കത്തിച്ച് പത്ത് മിനിറ്റ് നാരായണനാമോ ഹരേരാമയൊക്കെ ജപിച്ച് നിങ്ങളെല്ലാവരും സമയമാകുമ്പോൾ ഓരോ നാണയെടുത്ത് എണീറ്റ് നിന്ന് ഭഗവാനെ തൊഴുത്, ഇത് ഞാനീ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞ പോലെ പറഞ്ഞു തന്നിട്ട് ഒരു മൂന്ന് പ്രാവശ്യം തലക്കൊഴിഞ്ഞിട്ടൊരു പാത്രത്തിൽ ഇട്ട് വെക്കുക. അങ്ങനെ ഒരു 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 മാസത്തിലൊരു വ്യാഴാഴ്ചകൾ എല്ലാ വ്യാഴാഴ്ചയും ചെയ്തു. ഒരു മാസം നാല് വ്യാഴാഴ്ച ആകുമ്പോൾ മാസത്തിലൊന്ന് guruvayoorappan കൊണ്ട് കൊടുക്കാം, മൂന്ന് മാസത്തിലൊരിക്കൽ കൊടുക്കാം, ആറു മാസത്തിൽ കൊടുക്കാം. ഇനി ഇതൊന്നും പറ്റിയില്ല, വർഷത്തിലൊരിക്കൽ കൊടുത്താലും മതി. പക്ഷെ ആ നാണയം ചില്ലറ മാറി എടുക്കാൻ നിൽക്കരുത്. ആ നാണയം ഭിക്ഷക്കാർക്ക് കൊടുക്കാൻ എടുക്കരുത്. ആ നാണയം ഭഗവാനുള്ളതാണ്. അതുപോലെ തന്നെ ഇട്ട നാണയം മാറാതെ ഭഗവാന്റെ കാൽച്ചോട്ടിലെത്തണം, ഭഗവാന്റെ പാതാരബിന്ദങ്ങളിലെത്തണം. അതേ രീതിയിലൊരു പാത്രത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ട് അവസാനം ഒരു പട്ടിൻ്റെ മഞ്ഞപ്പട്ടിൽ അത് കിഴിയായി കെട്ടി ആ ഭഗവാന്റെ നടക്കൽ വെച്ചിട്ട് നമ്മൾ തൊഴുത് നമസ്കരിക്കുക. സംശയം വേണ്ട. ചെയ്ത് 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 നിങ്ങളുടെ ഈ പറഞ്ഞ എല്ലാ പ്രാക്കുദോഷങ്ങളും അല്ലെ ശാപാദികളും ശാപതാപാദികളും, അതിപ്പോൾ ഏത് തരം ശാപങ്ങളാണോ. ഇപ്പം നമുക്ക് തോന്നുവാണ് നമുക്കൊരു സ്ത്രീ ശാപം കുടുംബത്ത് വന്നു, നമ്മുടെ ഒരു കൊച്ചമ്മ ഇവിടുന്ന് പ്രാഗിപ്പോയിട്ടുണ്ട്, അപ്പം ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ സ്ത്രീ ശാപങ്ങളും മാറി. നമുക്കൊരു സർപ്പം ഉണ്ടായിരുന്നു, അറിയില്ല, സർപ്പശാപം വരാം, ഞങ്ങളുടെ കുടുംബത്തിലുള്ള സകല സർപ്പശാപങ്ങളും മാറി. നിരീക്കാം. നമ്മുടെ പരദേവതയുണ്ട്, നമുക്കറിയില്ല, ഞങ്ങളുടെ പരദേവതാ ശാപങ്ങൾ മാറ്റി. നമ്മളൊരു അമ്പലത്തിലെ പൂജയ്ക്കോ അമ്പലത്തിൻ്റെ ഉയർച്ചയ്ക്കോ അമ്പലത്തിലെ വേണ്ടപ്പെട്ട അമ്പലത്തിലെ ഊരാളന്മാരെ, അമ്പലത്തിലെ ഉടമസ്ഥന്മാരെ, അമ്പലത്തിലെ തിരുമേനിയെ ഒക്കെ മോശമായി നമ്മൾ ചീത്ത പറയുകയോ അല്ലെങ്കിൽ ചീത്ത പ്രവർത്തിക്കുകയോ ദേവനെ പുച്ഛിക്കുകയോ ഒക്കെ ചെയ്താൽ ആ ദേവശാപം മാറാനായിട്ട്, അല്ലെങ്കിൽ ആചാര ആചാര്യശാപം, ആചാര്യൻ്റെ ശാപം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ കുറേ കാലം പൂജ കഴിച്ച ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അമ്പലത്തിലെ ദേവന് തുല്യനാണ്. ആ ബ്രാഹ്മണനെ അറിഞ്ഞറിയാതെ ചീത്ത പറയണതൊക്കെ കുടുംബം നശിക്കും, നശിക്കാൻ വേണ്ടി അറിയണം. അപ്പം അങ്ങനെയുള്ള ശാപങ്ങൾ അതിനെല്ലാം ഇത് വളരെ നല്ലതാണ്. ഈ പറയുന്ന ഇത് മന്ത്രങ്ങളല്ല, ഇത് കർമ്മം തന്നെയാണ്, ഇതൊരു പൂജ തന്നെയാണ്. അതുകൊണ്ട് ഈ പൂജാവിധാനത്തിലേക്ക് കടന്നോളൂ, അതിൻ്റെ ഫലം കിട്ടും. ഇതൊരു വർഷം ചെയ്യണം, എല്ലാ വ്യാഴാഴ്ചയും ചെയ്യണം. അപ്പോൾ പ്രശ്നമായി. തിരുമേനി ഒരു വർഷത്തെ മാസത്തിൽ നമുക്കിപ്പോൾ അശുദ്ധമൊക്കെ വന്നാൽ എങ്ങനെയാണ്? അശുദ്ധം വരുമ്പോൾ അവർ മാറി നിന്നാൽ മതി, ബാക്കി വീട്ടുകാർ ചെയ്യട്ടെ. മനസ്സിലാവണം, അവർക്ക് ശുദ്ധമുള്ളപ്പോൾ മാത്രം ചെയ്താൽ മതി. ആ ഒരു സങ്കല്പത്തിൽ ചെയ്തോളുക. ഈ ലോകത്തിൻ്റെ ഏത് നാടിൻ്റെ ഏത് സ്ഥലത്തിരുന്നും ചെയ്യാം, ചെയ്തോളൂ, അതിൻ്റെ ഗുണം കിട്ടും. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.